ഗൾഫിൽ നല്ല മഴയാണ്, വെള്ളപ്പൊക്കമൊക്കെ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മഴയുണ്ടായി, ഇങ്ങനെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായി, നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾ അന്വേഷിച്ചോ? നമ്മളാരും നാട്ടിൽ നിന്ന് വിളിക്കില്ല, നമ്മൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവർ ഇങ്ങോട്ട് വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും വന്ന് അത് കേട്ടിട്ട് ഏതോ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ഇതുവരെ അയക്കാത്തവരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ. പറഞ്ഞു വരുന്നത് ഞാനിപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ യോജിക്കോ ഇല്ലയെന്നറിയില്ല, ഇല്ലെന്നറിയില്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തിരുത്താം. അതായത് നാട്ടിൽ നിന്ന് വിടുവായി, ഇപ്പം അപ്പുറത്തെ തൊട്ടപ്പുറത്തെ റൂമിലുള്ള ആൾക്കാർ പോലത്തുള്ള ആൾക്കാർ പോലും നമ്മൾ അന്വേഷിക്കുന്നില്ല. നിങ്ങളെ വണ്ടി ഇവിടെ എത്തിയ, വണ്ടി ഇവിടെ കുടുങ്ങിയ ഒന്നും ചോദിക്കുന്നില്ല. നമ്മൾ തന്നെ ആയിട്ട് പറയണം എൻ്റെ വണ്ടി ഇവിടെ കുടുങ്ങിയെന്ന്, പിന്നല്ലേ നാട്ടിൽ നിന്ന് വിളിക്കുന്നത്. ആ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർ പരസ്പരം മിണ്ടണമെങ്കിൽ എന്താ, ഇൻ്റർനെറ്റ് ഓഫ് ആവണം, അല്ലെങ്കിൽ റൗട്ടർ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇങ്ങനെ പുറത്ത് വരും, ആ പിന്നെ നിന്നെ കാണുന്നേ ഇല്ലല്ലോ, ഇനി ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി ഇൻ്റർനെറ്റ് കട്ടാണോ. അല്ലാതെ ഇവിടെ ഇടിമുട്ടിയാലോ വെള്ളപ്പൊക്കായാലോ ഒന്നും മനുഷ്യന്മാർക്ക് അറിയുന്നില്ല. അപ്പോൾ ഇൻ്റർനെറ്റ് യുഗമാണ്, ഇപ്പോൾ ആരും പരസ്പരം സംസാരിക്കുന്നില്ല. ഇനി നാട്ടുകാർ വിളിച്ചിട്ടില്ല, അല്ല അവർ വിളിച്ചിട്ടില്ല, അതിൻ്റെ ബേജാറാവേണ്ട ആവശ്യമില്ല. നാട്ടിൽ ആരാണ് ഇപ്പോൾ ഉള്ളത്? കുറച്ച് വയസ്സന്മാരുണ്ട്. ആ വയസ്സന്മാരെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രവാസിയായിട്ട് ഒരുപാട് കാലം ഇവിടെ ക്യാൻസൽ ചെയ്ത് പോയ കുറച്ച് പ്രവാസികൾ നാട്ടിലുണ്ട്. ബാക്കി എല്ലാം ഇങ്ങോ ഇവിടെ അല്ലേ ഉള്ള, ഇവിടെ പരസ്പരം ആരും മിണ്ടുന്നില്ല. കാരണം ഇന്റർനെറ്റ് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇപ്പോൾ മഴ വെള്ളപ്പൊക്കം എന്നിട്ടല്ലല്ലോ, എല്ലാം ഹാപ്പി ആയിട്ട് എല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നു, ആ മഴ വരുന്നുണ്ട്, ഹാപ്പി എൻജോയ്, നാട്ടിൽ ചൂടെന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ ആരോ ഒരു നാട്ടുകാരെന്താ മനസ്സിലാവും, അവൻ എൻജോയ് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു പ്രശ്നം ഇല്ല എന്നല്ലേ വിചാരിക്കുന്നത്. അപ്പോൾ നാട്ടുകാർ നമ്മളോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താ പറ്റിയാ? ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി അവിടെ ഷെയ്ഖ് സാദ് റോഡിൽ മുങ്ങിയിരിക്കുകയാണ് വൈന്ന്. ഷെയ്ഖ് സാദ് റോഡ് അതെവിടെ വൈ വണ്ടി മുങ്ങിയാ? അവൻ എന്ത് ചെയ്യുന്നത്? വണ്ടി മുങ്ങി. ഇവിടെ ഉള്ള ആൾക്കാർക്ക് തന്നെ ആ വണ്ടീനെ തള്ളാൻ പറ്റുന്നില്ല, പിന്നെ നാട്ടിൽ വിളിച്ചിട്ട് അവൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ തള്ളി തരുമോ? അപ്പോൾ അങ്ങനത്തൊക്കെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. വണ്ടി മുങ്ങും, ചില റോഡ് ബ്ലോക്കാവും. പിന്നെ നാട്ടുകാർ പറഞ്ഞിട്ട് അവർ അറിഞ്ഞിട്ട് അവർ അവരുടെ ഷോപ്പിൽ കട എന്നെ എങ്ങനെ തീർക്കുന്ന എന്നിട്ട് കടത്തിന് എങ്ങനെ മേടിക്കുന്ന എന്നിട്ട് അവർ അവരുടെ ടെൻഷനിലില്ല. അപ്പോൾ നാട്ടുകാരെ കുറിച്ചിട്ട് പറയാതിരിക്കലാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഉമ്മാക്ക് വിളിച്ചപ്പോൾ മഴ വരുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മ പേടിക്കാൻ തുടങ്ങി. അതന്നെ ഉമ്മ എന്ന ഉമ്മാൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്ന് പറ്റണ്ട നമുക്ക് മഴ വരുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ഹൃദയം പെടയാൻ തുടങ്ങി. അതുപോലെ ഭാര്യയ്ക്ക് വിളിച്ചിട്ടാകുമ്പോൾ ഭാര്യ എന്ന് പറയുന്നത്, ആ നിങ്ങളുടെ സുഖം, അവിടെ മഴ, നമുക്ക് ഇവിടെ ചൂടിലിരിക്കാൻ പറ്റുന്നില്ല എന്നിട്ട് ഭാര്യ പറയും. ഭാര്യയ്ക്ക് നമുക്ക് എന്തെങ്കിലും പറ്റിക്ക ഇന്ന് ചെറുതായി പറ്റിയെന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയം പടക്കാൻ തുടങ്ങും ഭാര്യമാരുടെ. പക്ഷെ ഉമ്മക്കൊന്നും പറ്റണ്ട, മഴ വരുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയം പടക്കാൻ തുടങ്ങും. അതാണ് ഉമ്മയും ഭാര്യയും തമ്മിലുള്ള വ്യത്യാസം. ഭാര്യയെ ചെറുതായി കാണുന്നല്ല, കാരണം നമ്മുടെ മക്കളെ നോക്കുന്നത് ആര്? ഭാര്യമാരാണ്. അവരും ഒരു ഉമ്മയാണ്, നമ്മളുടെ മക്കളുടെ ഉമ്മയാണ്. അപ്പോൾ അവർക്ക് മക്കൾക്ക് എന്ത് പറ്റില്ല, അവരുടെ ഹൃദയം പടയും. അപ്പോൾ രണ്ടിടത്തും പെണ്ണ് പെണ്ണ് തന്നെ, പെണ്ണിൻ്റെ സ്നേഹത്തിന് ആണുങ്ങളുടെ സ്നേഹം തുല്യാവില്ല. അപ്പോൾ അതാണ് നമ്മളെ ഭാര്യ, നമ്മളെ ഉമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ തന്നെ അൽഹംദുലില്ലാ നമ്മൾ സേഫ് ആവും. അപ്പോൾ ഗൾഫിലത്തെ നാട്ടിലത്തെ അൽഹംദുലില്ലാ ഇവിടെ അള്ളാഹു സംരക്ഷിക്കും. കാരണം ഒരുപാട് ഉമ്മമാരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പാവപ്പെട്ടവരുടെ പ്രാർത്ഥനയുണ്ട്. ഇനി പ്രവാസികൾ പൈസ കൊടുക്കുന്നുണ്ട്, പ്രവാസികൾ സഹായിക്കുന്നുണ്ട്, അതിന് പറഞ്ഞിട്ട് കാര്യം അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹ് നമുക്ക് അനുഗ്രഹം തരുന്നത്, നമുക്ക് സമ്പത്ത് തരുന്നത്, നാട്ടുകാർ അയച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, പ്രവാസി നാട്ടുകാരെ കമ്പയർ ചെയ്തിട്ട് എന്ത് ചെയ്യണ്ട, നമ്മളങ്ങനെ വെറുതെ നാട്ടുകാർ മോശക്കാരെന്ന് പറയണ്ട. കാരണം നമ്മൾ നാളെ നാട്ടുകാരായി നിൽക്കേണ്ടവരാണ്. ഇവിടെ പ്രവാസി ക്യാൻസൽ ചെയ്തിട്ട് അവിടെ പോയിരുന്നാൽ നമ്മളും ഇങ്ങനെ നമ്മൾ നമ്മളുടെ മക്കൾക്ക് വേണ്ടി ദുആ, എല്ലാവരും അവരുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പിന്നെ അവരുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവുക. ഉമ്മമാർ മക്കൾക്ക് വേണ്ടി, എല്ലാ ഈ നാടിന് വേണ്ടി അള്ളാഹു പ്രാർത്ഥിക്കുക. അള്ളാഹു ഈ നാടിന് സംരക്ഷണം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.